Thrikkakara നഗരസഭയിലെ UDF ഭരണസമിതിയുടെ ഞെട്ടിപ്പിക്കുന്ന ക്രമക്കേടുകളുടെ വിശദാംശങ്ങളാണ് അർച്ചന വിനോദന് നമ്മളോട് പങ്കുവയ്ക്കാനുള്ളത്. Archana, good morning.
Vinisha, good morning.
Thrikkakara നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പ്രധാനമായും ഉള്ളത്? UDF ഭരിക്കുന്ന നഗരസഭയാണ്. മികച്ച രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ അർച്ചന?
തീർച്ചയായും വിനിഷ, തൃക്കാക്കര നഗരസഭയിൽ UDF ഭരണസമിതി വലിയ അഴിമതിയും ക്രമക്കേടും നടത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇല്ലാത്ത പദ്ധതികളുടെ പേരിലും ഒപ്പം മരിച്ചവർക്ക് പെൻഷൻ കൊടുക്കുന്ന രീതിയുമെല്ലാമാണ് ഇപ്പോൾ തൃക്കാക്കര നഗരസഭ തുടർന്നത് എന്താണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. പല പദ്ധതികളിലൂടെയും തുടർന്നത് എന്താണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. പല പദ്ധതികളിലൂടെയും ഇല്ലാത്ത കണക്കുകൾ കാണിച്ചാണ് ഇവർ പണം തട്ടിയതെന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പലതിനും റെസീപ്റ്റോ അല്ലെങ്കിൽ ഒരു വ്യക്തതയോ ഇത് സംബന്ധിച്ച് ഇല്ല, ഒരു രജിസ്റ്ററോ അത്തരം കാര്യങ്ങളൊന്നും ഈ നഗരസഭയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന വിവരങ്ങളാണ് പ്രധാനമായും പുറത്തു വരുന്നത്. പൂർണ്ണമായും ഈ മുനിസിപ്പാലിറ്റി ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് നഗരസഭ പ്രവർത്തിച്ചിരുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന ഓഡിറ്റ് റിപ്പോർട്ട്. പ്രധാനമായും ഇത്തരത്തിൽ പല പദ്ധതികളുടെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്നത് കൂടാതെ ഈ ഓണപരിപാടിയുടെ മറവിൽ പോലും ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 25 ലക്ഷത്തോളം രൂപയാണ് ഇത്തരത്തിൽ ഓണപ്പരിപാടിയുടെ പേരിൽ നഗരസഭ തട്ടിയെടുത്തതെന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പല റെസീറ്റുകൾ ഉണ്ടാക്കി, പല വൗച്ചർ ഉണ്ടാക്കി, പല കമ്മിറ്റികളുടെ പേരിൽ ഇത്തരത്തിൽ പണം തട്ടുകയായിരുന്നു. ഇതിലൊന്നും വ്യക്തത വരുത്താനോ അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം റെസീറ്റ് കാണിക്കാനോ പണം കൈപ്പറ്റിയതിൻ്റെ രേഖകൾ കാണിക്കാനോ ഒന്നും തന്നെ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് കൂടാതെ തന്നെ വിവിധ പദ്ധതികൾ, അതിൽ പാലാരിവട്ടം പാലം ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ലക്ഷങ്ങളാണ് നഗരസഭ ഇങ്ങനെ ക്രമക്കേട് വരുത്തിയിരിക്കുന്നത്, അഴിമതി വരുത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ നഗരസഭയിലെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ ഭരണസമിതിക്കോ യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല ഇത് സംബന്ധിച്ച്. ഇത് തന്നെയാണ് ഇത്തരത്തിൽ വലിയ കൊള്ളയിലേക്കും അഴിമതിയിലേക്കും ഇത്തരത്തിൽ നഗരസഭ വഴിമാറിയത് എന്താണ് ഏറ്റവും പ്രധാനമായും ഈ പ്രതിപക്ഷം, അതായത് LDF അടങ്ങുന്ന കൗൺസിലർമാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടി തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഓഡിറ്റ് റിപ്പോർട്ടിൽ എല്ലാത്തിലും കൃത്യമായ വ്യക്തത വരുത്താൻ നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പണം ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ടുള്ള റെസീറ്റുകൾ കാണിക്കുക. ഏകദേശം 361 ചെക്കുകളിൽ നിന്നായിട്ടാണ് നഗരസഭയിലേക്ക് പണം എത്തേണ്ടത്. ഏകദേശം 7.5 കോടിയുടെ തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇത്രയും കോടി രൂപയാണ് നഗരസഭയ്ക്ക് ലഭിക്കാനുള്ളത്. ഇത് പല നികുതിയിൽ നിന്നും ഒപ്പം പല ഇത്തരത്തിൽ റെസീറ്റുകളും ചെക്കുകളെല്ലാം വഴിയാണ് ഇത്തരത്തിൽ പണം നഗരസഭയിലേക്ക് എത്തേണ്ടത്, നഗരസഭയുടെ അക്കൗണ്ടിലേക്ക് എത്തേണ്ടത്. ഇതൊന്നും എത്തിയിട്ടില്ല എന്നാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമായിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ഇത്തരത്തിൽ പണം പല രീതിയിൽ ഇത്തരത്തിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഓണപരിപാടിയുടെ മറവിൽ നടന്നതും ഒപ്പം ഈ ചെക്കുകൾ സംബന്ധിച്ച ക്രമക്കേടുകളുമാണ്. ഇതെന്തായാലും ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. പലതിലും വ്യക്തത വരുത്താൻ നഗരസഭയോട് ഇത്തരത്തിൽ ഓഡിറ്റിൽ പരാമർശമുണ്ട്. എന്തായാലും വലിയ ലംഘനം നഗരസഭ ചട്ടങ്ങൾ ലംഘിച്ചാണ് ഇത്തരത്തിൽ എല്ലാ വ്യവസ്ഥകളും ഇവർ ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഇത് അടിവരയിട്ട് പറയുന്നത്. എന്തായാലും UDF ഭരണസമിതിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന, പിടിച്ചു കുലുക്കുന്ന റിപ്പോർട്ടാണ് അല്ലെങ്കിൽ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായ വിശദീകരണം നൽകാൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും തന്നെ വ്യക്തത വരുത്താനോ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ തെളിവുകൾ കാണിച്ചു കൊടുക്കാനോ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയ അഴിമതിയും ക്രമക്കേടും നടന്നിട്ടുണ്ട് എന്ന് അടിവരയിടുന്നത് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അടക്കം നടക്കാനിരിക്കുകയാണ്. വിനിഷ,
അർച്ചന, നേരത്തെ നമ്മൾ കണ്ടതാണ് കോട്ടയം നഗരസഭയിൽ ഏകദേശം 211 കോടിയുടെ തട്ടിപ്പിന്റെ വിശദാംശങ്ങളൊക്കെയും റിപ്പോർട്ടുകളായി പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്നക്ക ഡിജിറ്റിലേക്ക് അത് പോയിട്ടില്ലെങ്കിൽ പോലും കോടികളുടെ തട്ടിപ്പാണ് തൃക്കാക്കരയിലും നടന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഭരണസമിതി എന്താണ് അവർ പറഞ്ഞു പിടിച്ചു നിൽക്കുന്ന ന്യായീകരണങ്ങൾ എന്താണ്, ഭരണസമിതി എന്താണ് ഇത് സംബന്ധിച്ച് പറയുന്നത്?
കൃത്യമായൊരു വിശദീകരണം ഭരണസമിതിക്ക് ഒന്നിലും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളിലും ഈ വ്യക്തത തേടിയിരുന്നെങ്കിലും, ഇത് പരിശോധിച്ചപ്പോൾ വ്യക്തത തേടിയിരുന്നെങ്കിലും ഒന്നിലും ഇത്തരത്തിൽ അധികൃതർക്ക് വിശദീകരണം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു തെളിവും ഒരു റെസീറ്റും ഇത് സംബന്ധിച്ച് കാണിക്കാനും കഴിഞ്ഞിട്ടില്ല. കൃത്യമായ ഒരു കണക്കും ഭരണസമിതി അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു രജിസ്ട്രേഷൻ പോലും ഒന്നിലും നടത്തിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വെളിവാക്കുകയാണ്. എന്തായാലും ഇതിലൊരു വിശദീകരണം നൽകാൻ ഭരണസമിതിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. ഇനി ചേരുന്ന കൗൺസിൽ യോഗത്തിൽ ഇത് ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. മാത്രമല്ല, വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടികൾക്കടക്കം എന്തായാലും നീങ്ങുകയാണ്. എന്തായാലും നിയമപരമായി ഇത്തരത്തിലുള്ള ക്രമക്കേടിനെതിരെ നീങ്ങണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ എന്തായാലും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പ്രധാനമായും ഇത്തരത്തിൽ മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ തട്ടുക, സാമൂഹിക പെൻഷന്റെ പേരിൽ ലക്ഷങ്ങൾ തട്ടുക, ഇങ്ങനെ ഓരോ പദ്ധതിയുടെയും പേരിൽ ഇല്ലാത്ത കണക്കുകൾ കാണിച്ചാണ് ലക്ഷങ്ങൾ തട്ടിയത്. കൂടാതെ ഇത്തരത്തിൽ പാലങ്ങൾ നിർമ്മിക്കുന്നതും മറ്റു കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ അധിക കമ്പി വാങ്ങി എന്നത് കാണിച്ചിട്ടുള്ള റെസീറ്റ് ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് നഗരസഭ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നഗരസഭ ഈ മുനിസിപ്പാലിറ്റി ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇതുവരെയുള്ള പ്രവർത്തനം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രധാനമായും പ്രതിപക്ഷം അടക്കം ആവശ്യപ്പെടുന്നത്. കൂടുതൽ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണത്തിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനോ നഗരസഭയ്ക്ക്, ഭരണസമിതിക്ക്, അതായത് UDF ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. നിഷ.
ശരി, അർച്ചന വിനോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.